ഇന്ന് നരേന്ദ്രമോദി എന്ന് കേട്ട് കഴിഞ്ഞാൽ ഇവന്മാർ ഞെട്ടി വിറയ്ക്കുന്ന രൂപത്തിലേക്ക് അങ്ങോട്ട് എത്തി. എന്നിട്ടും ഇവർ പറയുന്നത് നരേന്ദ്രമോദി ഇന്ത്യക്കെതിരായിട്ട് എന്തൊക്കെയോ ചെയ്തെന്ന്, ഭീകരാക്രമണങ്ങളൊക്കെ നരേന്ദ്രമോദി ചെയ്തതാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ശരി, നിൽക്കട്ടെ. ഇത് കഴിഞ്ഞ ദിവസം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുന്ന ഒരു വിഷയം വീണ്ടും വൈറലായി. ഞാൻ ഈ വിഷയമൊന്നും എടുക്കണതല്ല കേട്ടോ, പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് മാത്രം എടുത്തു പോകുന്നതാണ്. ഒരു ജാസി ആഷി എന്ന് പറയുന്ന രണ്ടുപേര്. ഒരു പയ്യൻ ആദ്യം മീശയും താടിയും ഒക്കെ വെച്ച് ഒരു കല്യാണമൊക്കെ കഴിച്ച് എന്നിട്ട് കുടുംബമായിട്ട് ജീവിക്കുന്നു. പിന്നീട് എപ്പോഴോ ഡിവോഴ്സ് ആകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വന്നിട്ട് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ 3 മാസം ഗർഭിണിയാണ് എന്ന് പറയുന്നു. ഞാൻ സർജറി ചെയ്തു, ആശുപത്രിയിലാണ്, അങ്ങനെ ഇങ്ങനെ അങ്ങനെ തുപ്പുന്നതും തുമ്മുന്നതും തൂറുന്നതും ഒക്കെ എടുത്ത് റീൽസ് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ വിമർശിക്കില്ലേ? അവർക്ക് ആ വിഷയത്തെക്കുറിച്ചിട്ട് അവരുടെ അഭിപ്രായം പറയുമല്ലോ. ഞാനിപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയിരുന്നു, രാവിലെ ഒരു കേക്ക് കിട്ടി. ഈ കേക്ക് കിട്ടിയപ്പോഴേക്ക് ഞാൻ ആ കേക്ക് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മുറിച്ചു. ഞാൻ സോഷ്യൽ മീഡിയയിലെടുത്ത് പോസ്റ്റ് ചെയ്തു. സ്വാഭാവികമായിട്ടും അതിന് വരുന്ന അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള എല്ലാ മറുപടികളും അനുഭവിക്കാൻ ഞാൻ ബാധ്യസ്ഥയാണ്. ആരും എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒളി ക്യാമറ വെച്ചിട്ട് കണ്ടുപിടിച്ചതൊന്നും അല്ലല്ലോ, ഞാനെടുത്ത ആളുകൾക്ക് കാണിച്ചു കൊടുത്തതല്ലേ. അതുപോലെ ഞാൻ അത് ചെയ്തു, ഞാൻ ഇത് ചെയ്തു, ഞാൻ മറ്റേത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അങ്ങോട്ട് എടുത്ത് വിതറും. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഞാനത് പറയാൻ കാരണം, ഒരാള് പെണ്ണാണോ ആണാണോ എന്ന് മറ്റുള്ളവരോട് തെളിയിക്കാൻ നടക്കുന്ന ഒരു ഗതികേടിനെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനങ്ങനെ ഇന്റർകാസ്റ്റ് മാരേജിനോ സ്വവർഗ അനുരാഗത്തിനോ ഒന്നും എതിരായിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഇതൊക്കെ കാണുമ്പോഴേ പറയാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. രണ്ട് ചിരട്ടയും വെച്ച് കെട്ടി ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞു വന്ന്, ഞാൻ ഗർഭിണിയാണ് എന്ന് പറഞ്ഞു വന്ന്, കുറച്ച് കഴിയുമ്പോൾ ഡാൻസ് കളിച്ചിട്ട് ഞാൻ പുരുഷനാണെന്ന് പറയുന്നു, മീശയും താടിയും വെച്ചിട്ട് വരുന്നു. അതും കഴിഞ്ഞിട്ട് ഒരു പെങ്കൊച്ചിനെ തുണി പൊക്കി കാണിക്കുക ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞിട്ട്. ആ പെങ്കൊച്ച് വന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് പറയുക. ഞാൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാളെ നമ്മൾ വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ആദ്യം ചോദിക്കുന്ന ചോദ്യം എന്താ? തിരക്കിലാണോ? ഞാനങ്ങനെ ചോദിക്കാം, തിരക്കിലാണോ? തിരക്കിലാണെങ്കിൽ ഞാൻ പിന്നീട് ആ കോളം അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യില്ല. ഫ്രീ ആണെങ്കിൽ ഒന്ന് തിരിച്ചു വിളിക്കണേ, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറയും. അതല്ലെങ്കിൽ വാട്സാപ്പിൽ അറിയിക്കും. അതല്ലാതെ നമ്മൾ അവരേത് സാഹചര്യത്തിലാണ് നിൽക്കുന്നത് എന്നൊന്നും അറിയാതെ അങ്ങനെ അങ്ങോട്ട് സംസാരിച്ചു തുടങ്ങും ആരെങ്കിലും.
ആ കുട്ടിയെ നമുക്കറിയുന്ന കുട്ടിയാ, എന്താ എൻ്റെ പേര്, ഹെലനോസ് പാട്ട അങ്ങനെയാണെന്ന് തോന്നുന്നു. ആ കൊച്ചിനെയാണ് തുണി പൊക്കി കാണിച്ചത്. ആ കൊച്ചു വന്ന് നല്ല രൂപത്തിൽ പറയുന്നു,
ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഈ ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ.
അല്ല അവരുടെ വീഡിയോ തന്നെയുണ്ട്, വേറൊരാളെടുത്ത് റിയാക്ട് ചെയ്തിരിക്കുന്ന വീഡിയോ ആണ്. ആ പെങ്കൊച്ച് എവിടെയോ ഒരു സ്ഥലത്ത് നിൽക്കുകയാണ്. പിന്നെ ആ കൊച്ച് നമ്മൾ വിചാരിക്കുന്ന പുള്ളിയൊന്നുമല്ല, നല്ലതുപോലെ തിരിച്ചു പറയാൻ മിടുമിടുക്കിയായിട്ടുള്ളൊരു പെൺകുട്ടി. ഓരോരുത്തരോടും എന്ത് എപ്പോൾ പറയണം എന്ന് വളരെ ധാരണയുള്ള ഒരു പെൺകുട്ടിയാണ്. അത് പറയേണ്ടത് പറയേണ്ടവരോട് കൃത്യമായിട്ട് പറയേണ്ടത് പോലെ തന്നെ പറയും. ആ പെൺകുട്ടിയുടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഹലോ my beautiful people, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റ് ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ബിഫോർ സ്റ്റാർട്ടിംഗ് my video ഞാൻ ആദ്യം തന്നെ പറയാം, കുട്ടികൾ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണരുത്. ഇനി ലാസ്റ്റ് വന്നിട്ട് കുട്ടികളും കൂടെ കാണുന്ന വീഡിയോ അല്ലേ, എന്തിനിങ്ങനെ സംസാരിച്ചു എന്നുള്ളത് ആരും പറഞ്ഞുകൊണ്ട് വരണ്ട. ഞാൻ ഒരു ഡിസ്ക്ലൈമർ എന്നുള്ള രീതിയിൽ ആദ്യം തന്നെ പറയാം, എന്റെ വീഡിയോസ് കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മയിലേ കുട്ടികൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നല്ല രീതിയിൽ തെറി വിളിക്കും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഞാൻ ഇതിൽ തെറി വിളിക്കും, വേറെ ഓപ്ഷൻ എനിക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ഈ ഒരു ടോപ്പിക് ഞാൻ മതിയാക്കിയതാണ്. ഈ പറയുന്ന ഇങ്ങനൊരു പദപ്രയോഗം ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ളത്, അയ്യോ തരി ഉണ്ട്, ഇങ്ങനൊരു പദപ്രയോഗം ഉപയോഗിക്കാൻ പാടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. 2 മൈൽ എന്തൊക്കെയുണ്ട്. ഓക്കെ, ഉപയോഗിക്കാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ ഇരുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടും പോയിക്കൊണ്ടിരിക്കും. ഞാൻ ഈ ഒരു ടോപ്പിക്ക് അവസാനിപ്പിച്ചതാണ്. പക്ഷേ ഈ നായിന്റെ മോനുണ്ടല്ലോ, ഇത് അവസാനിപ്പിക്കാൻ വിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമുക്ക് ഒരു വീഡിയോ കാണാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി പറഞ്ഞു, നല്ല രീതിക്ക് ഞാൻ വൃത്തികേട് ഇതിൽ പറയും, കാരണം എനിക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അതുകൊണ്ടാണ് കഴിവിന്റെ പരമാവധി ഞാൻ ഈ ടോപ്പിക് ഒഴിവാക്കാൻ നോക്കുന്ന സമയത്ത് ഒഴിവാക്കാൻ വിടാത്തത് കൊണ്ടാണ് എനിക്കിങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സോറി ഗൈസ്, നെറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, നമുക്ക് തുടങ്ങാം. വേറെ ആരെ കുറിച്ചുമല്ല, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതല്ല എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന ഒരു നാറി പരനാറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. വേറെ ആരുമല്ല, ആ പരനാറി തെണ്ടീന്റെ പേരാണ് ജാസി. മനസ്സിലായില്ലേ? ഞാൻ അങ്ങനെ തന്നെ പറയും. ഇതിന്റെ പേരിൽ ഇനി എന്റെ തല പോയാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
ഇടയ്ക്ക് പർദ്ദയിട്ട് വരും, പർദ്ദയും മക്കനയും ഒക്കെ ഇട്ട് വരും. ഇടയ്ക്ക് പോയി നിന്ന് നിസ്കരിക്കുന്നതും കാണാം. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിൽ വിളക്കെടുക്കാൻ പോവുകയോ കുറി തൊടുകയോ, അയ്യോ ഒന്നും പറയണ്ട. ഏതെങ്കിലും ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാൻ പറ്റണമല്ലോ, അതുമില്ല. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ വിഷയം പറയാൻ കാരണം കേട്ടോ. ഞാൻ ഇതിനകത്തുള്ള എൻ്റെ അഭിപ്രായം പറയാം.
നീ ഈ എൻറ്റയർ വീഡിയോ നീ കാണണം, മനസ്സിലായില്ലേ? നീ ഇത് കണ്ടിട്ട് നീ പോയാൽ മതി. എന്റെ വീഡിയോ കാണുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഇത് ആ നായിന്റെ മോൻ നിങ്ങൾ അയച്ചു കൊടുക്കണം. ആയിരിക്കും ഈ ജാസി എന്ന് പറയുന്നവരുണ്ടല്ലോ, ഓന് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കണം. ആരൊക്കെയാണ് എന്റെ വീഡിയോ കാണുന്നത് അവരെല്ലാവരും ഈ ലിങ്ക് ആ നായിക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ നമുക്ക് എന്തായാലും ഇവള്, അയ്യോ ഇവളാ, ഇവനും പറയാൻ വേണ്ടി പറ്റില്ല, ഇവനും പറയാൻ പറ്റില്ല എന്നുള്ളതിന്റെ കാരണം നിങ്ങൾക്ക് വീഡിയോ മൊത്തമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും നമുക്ക് കുറച്ച് വീഡിയോസ് കാണാം. ഞാൻ മറ്റൊരു പദപ്രയോഗം നടത്താത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് അത് ഹേർട്ടാവും എന്നുള്ളത് കൊണ്ടാണ് വേറൊരു രീതിയിലുള്ള പദപ്രയോഗം ഞാൻ നടത്താത്തത്. അത് നടത്തണം എന്നുള്ളത് എനിക്ക് നാവിന്റെ തുമ്പത്ത് വരെയുണ്ട്. ചിലപ്പം അങ്ങ് അങ്ങ് പോവേ, ഈ വീഡിയോ പോകെ ആ ഒരു സാധനം വരാൻ ചാൻസ് ഉണ്ട്. നമുക്കെന്തായാലും ഈ തെണ്ടിന്റെ ഇതാണെന്ന് തോന്നുന്നു, നോക്കട്ടെ.
എന്താ പറയാ, എടോ അക്സെപ്റ്റ് ചെയ്യണം എന്നൊരു ഒരു ആൾക്കാരെ മനസ്സിലാക്കി അവർ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. ഈ പറയുന്ന ആൾക്കാർ സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ കൂടി പബ്ലിക്കിൽ കാണിക്കാത്ത ആൾക്കാരാണ്. അവർക്കാണ് ഭയങ്കര ഭയങ്കര ഇത്. അറ്റ്ലീസ്റ്റ് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ ആൾക്കാരെ മനസ്സിലാക്കാനുള്ള അറ്റ്ലീസ്റ്റ് ഒരു ബുദ്ധി, അല്ലെങ്കിൽ ഒരു അനുകമ്പ ഉണ്ടല്ലോ, അത് കാണിക്കുക.
നീ എന്നെ കൂടുതൽ മര്യാദ പഠിപ്പിക്കല്ലേ, മനസ്സിലായില്ലേ? എനിക്ക് കണ്ണിച്ചോരയില്ല, സത്യം തന്നെയാണ്. നീ ഈ വീഡിയോ ഇട്ടത് ഒരു മണിക്കൂർ മുന്നെയാണ്. കണ്ണ് കാണാത്ത പിന്നെ ആണും പെണ്ണും പെണ്ണുമല്ല ആണുമല്ല ആണും പെണ്ണും കെട്ടതല്ല പിന്നെ നികൃഷ്ട ജീവി. ഞാൻ എന്റെ ഭർത്താവിനെ വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. 2 ദിവസം മുന്നേ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നോക്ക്, ഓ കണ്ണ് പൊട്ടിയവേ. അല്ല പിന്നെ ഓള് ചെലച്ചോണ്ട് ഓള് വരുന്നു. അയ്യോ ഓളെന്ന് പറയാൻ ഞാൻ വന്നു പോകുന്നു കേട്ടോ. ഓളെന്ന് എന്നാ ഇവൻ പറയണ്ടേ? ഇവിടെ എന്നാ ഞാൻ പറയണ്ടേ? ഓനല്ല ഓളുമല്ല, ഈ നായി അങ്ങനെ പറയാല, ഈ നായി അങ്ങനെ മതി.
അത് ഞാനയാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ,
ആ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ, ഞാൻ കാണിച്ചു കൊടുത്തു.
പറയണ്ട, എന്തിനാ അവൾ പറയുന്ന നമ്മൾ പറയാൻ പാടില്ല.
എന്നിട്ട് വിശ്വാസമായി, എന്നിട്ടൊരു വിശ്വാസമില്ലാണ്ട് പോയിട്ട് വീട് ചെയ്ത് ഞാൻ എന്താ പറയാ ഞാൻ ആലോചിക്കുന്നത്.
ഒഴിവാക്കി.
നീ എന്താടാ ജാസി ആശി നീ അപ്പുറത്ത് ഒഴിവാക്കി വിട്.
അത് എത്രയുള്ളൂ. കാരണം
നീ ആരുടെ ഒഴിവാക്കി വിടാൻ? നായിന്റെ മക്കളെ ആ കാണിച്ചു എന്ന് പറയുന്ന ആ 1 മില്യൺ അത് എന്നെയാണ് ഉദ്ദേശിച്ചത്. ഈ നായി പരമാറി പരപ്പു ഇവൻ എന്നെ വീഡിയോ കോൾ ചെയ്തു. എന്നെ വീഡിയോ കോൾ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്ക്, വീഡിയോ ഓണാക്ക് മോളെ, വീഡിയോ ഓണാക്ക് മോളെ. ഈ പരപ്പൂറനോട് ഞാൻ പറഞ്ഞതാണ് എന്തേ, ഞാൻ പുറത്താണുള്ളത്, വീഡിയോ കോൾ എന്തായാലും ഓൺ ചെയ്യാൻ പറ്റില്ല. ഈ തന്തയില്ലാത്തവൻ എന്താ ചോദിച്ചാൽ വീഡിയോ കോൾ ഓൺ ചെയ്തിട്ട് ഡ്രസ്സ് ഒരു ഊരിലങ്ങ് ഊരി. അപ്പൊ തന്നെ ഞാൻ ഫോൺ മറച്ചു പിടിച്ചു. കാരണം ഞാൻ കുറെ ആൾക്കാരുടെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നുള്ളത്. ഞാൻ വേഗം ഫോൺ താഴ്ത്തി പിടിച്ചു. ഞാൻ പറയട്ടെ, നിങ്ങളൊരു സ്ത്രീ ആവാൻ മെനക്കെടുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറഞ്ഞു. സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഇനി ഞാനൊരു സ്ത്രീ തന്നെ ആവട്ടെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഞാൻ എന്റെ വീട്ടിൽ ഒറ്റ റൂമിൽ ഇരിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ വേണ്ടി പാടില്ല. വൃത്തികെട്ട നികൃഷ്ട ജീവി. ഇവരത് പിന്നെ ഈ പറയുന്ന പോലെ വീഡിയോ കോൾ ഓണാക്ക്, വീഡിയോ കോൾ ഓണാക്ക് എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന സാധനം ഞാൻ വേഗം ഫോൺ ഇങ്ങനെ മറച്ചു പിടിച്ചു. കാരണം ഞാൻ ഒറ്റയ്ക്കല്ല ഉള്ളത്. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫോൺ മറച്ചു പിടിച്ചേനെ. എനിക്ക് ഈ സിലിക്കോൺ കുത്തി പിടിച്ചത് കാണേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു സ്ത്രീ ആവാൻ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങളുടെ മാറിടങ്ങൾ വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കുന്നത്? വൃത്തികെട്ട ജീവി അല്ല പിന്നെ എന്നിട്ട് നിനക്ക് നട്ടലുണ്ടാ, നട്ടലുണ്ടാ നിനക്ക്? പിന്നെ എന്താ എന്റെ പേര് പറഞ്ഞാൽ നിനക്ക് പേടിയാവുന്ന? ധൈര്യത്തിൽ പറ. ഒരാണല്ല നീ, ഒരു പെണ്ണുമല്ല നീ, മനസ്സിലായില്ലേ? ഒരു നട്ടലില്ലാത്ത നായിയാണ് നീ, മനസ്സിലായില്ലേ? എന്താ എന്റെ പേര് പറയാൻ പേടിയാവുന്നുണ്ടോ?
അപ്പൊ പിന്നെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയില്ല, ഞാനത് കണ്ടിട്ടുമില്ല. ആ ഒരു സാധനം കൊണ്ട് ഇവരന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നിരുന്ന് പറഞ്ഞത് എന്താണ്, ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്റെ ബ്രസ്റ്റ് സർജറിയാണ് കഴിഞ്ഞത്. ഞാൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, എൻറ്റയർ സാധനങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ റെക്കോർഡല്ല, പിന്നെ അല്ലാണ്ട് ഓഡിയോ കാര്യങ്ങൾ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതില് ആ ഓഡിയോ റെക്കോർഡില് ഇപ്പം നിലവിലുള്ള ട്രാൻസ്ജെൻഡേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന ജാസിയുമായിട്ട് കമ്പനിയുള്ള നിങ്ങൾ എന്തെങ്കിലുമൊക്കെ രഹസ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരുടെയും രഹസ്യങ്ങൾ ആ വോയിസ് നോട്ടിലുണ്ട്. എല്ലാം ഇതിൽ വളരെ ഭദ്രമായിട്ടുണ്ട്. ഇനി ഇതുപോലെയുള്ള നാടകങ്ങൾ വല്ലതും കൊണ്ട് ഈ ജാസി വന്നു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ സാധനം ഞാൻ പുറത്തുവിടും, ഉറപ്പ്.
ശരി പോട്ടെ, ഒരാള് പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അവർ പെണ്ണാണ്, അതാണ് അതിൻ്റെ ഐഡന്റിറ്റി. രണ്ടാമത് അവർ ആണാണ് എന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ ആദ്യം പറഞ്ഞത് പെണ്ണല്ലേ എന്ന് സ്വാഭാവികമായിട്ടും ചോദിക്കത്തില്ലേ? ചോദിക്കും. പിന്നെ ഞാൻ പെണ്ണാണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാളെ തുണി ഉരിഞ്ഞ് കാണിക്കുക എന്ന് പറഞ്ഞാലേ എന്തോ എനിക്കത് ഡൈജസ്റ്റ് ആകുന്നില്ല കേട്ടോ. അപ്പൊ ഇവര് ഒരു നിലപാടില്ലാത്ത വ്യക്തിയാണ് എന്ന് എനിക്ക് നേരത്തെ തന്നെ മനസ്സിലായതാ. കാരണം ഒരിടത്ത് ഒന്ന് ചെന്ന് പറയും, ഇപ്പുറത്ത് ചെന്ന് വേറൊന്ന് പറയും, അപ്പുറത്ത് ചെന്ന് അങ്ങനെ നിലപാടുകളില്ലാത്ത ആളാ. ഒരാള് തുണി ഉരിഞ്ഞു മറ്റൊരാളെ കാണിക്കുക, ദാ ഞാൻ ആണാണ് പെണ്ണാണ്, വലിയ ബുദ്ധിമുട്ടുന്ന കാര്യമാണ് കേട്ടോ. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നതും ഇത്തരക്കാർ തന്നെയാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതൊന്നും വലിയ പുത്തരിയുള്ള സംഗതിയൊന്നും അല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല. എന്തായിരുന്നാലും ഈ ആൾക്ക് മറ്റൊരാളൊരു മറുപടി കൊടുക്കണത് ഞാൻ കേട്ടു.
അത് ഞാനൊരാൾ കാണിച്ചു കൊടുത്തു. അത് ആൺകുട്ടിയല്ല കേട്ടോ, ഒരു പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ഉം. ഒരു മില്യൺ അടിച്ചൊരു പെൺകുട്ടി.
ആ ഒരു മില്യൺ അടിച്ച പെൺകുട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുത്തു.
ആ,
ആളെ പേര് എനിക്ക് പറയണമെന്ന് പറയണ്ടല്ലേ?
പറയണ്ട, എന്തിനാ അവള് പറയുന്ന നമ്മൾ പറയണ്ട.
ആ
അല്ല, ഒരു 1 മില്യൺ ഉള്ള ഒരാൾക്ക് ഞാൻ തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, തുറന്ന് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഉസുറും പുളിയില്ലാത്തവനെ. അല്ല പിന്നെ ഓന്റെ സിലിക്കോൺ കണ്ടിട്ടുണ്ട് എനിക്കിടാ.
മീശമാധവൻ സിനിമയ്ക്കകത്ത് വിഷു ചെന്ന് പിള്ളേച്ചനെ കണി കാണിക്കുമ്പോൾ പിള്ളേച്ചനുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പിന്നാമ്പുറം കാണിച്ചാൽ കേസെടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ദേഷ്യവും മനസ്സിലുള്ള ആ ഒരു വൈരാഗ്യമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് എനിക്ക് ഹെലോ സ്മാർട്ടയുടെ വീഡിയോ കണ്ടപ്പോഴത്തേന് മനസ്സിലായ ഒരു കാര്യം. ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുമ്പോഴത്തേക്കിന് ജാസി ജാസി വിളിക്കുന്നു, ഞാൻ പെണ്ണായിടി എന്ന് പറഞ്ഞുകൊണ്ട് തുറന്ന് കാണിച്ചു കൊടുക്കുന്നു. എന്തായാലും ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും ജാസി ഇപ്പൊ കാണിച്ചിട്ടുള്ള പ്രകടനം. കേരള ജനക്കൂട്ടം തന്നെ സ്തംഭിച്ചു പോയൊരു
ശരി, ഇത് ആദില നൂറയെയൊക്കെ പല ഡോക്ടർമാരും വന്നിട്ട് അറഞ്ചം പുറഞ്ചം തെറി പറയുന്നത് കണ്ടു. ഒരുപാട് ഉസ്താദുമാർ വന്നിട്ട് ഒരുപാട് ചീത്തകൾ വിളിക്കുന്നത് കണ്ടു. അവർക്ക് സ്വർഗവും നരകവും ഒക്കെ ഫ്രീ ആയിട്ട് റിസർവ് ചെയ്ത് കൊടുക്കുന്നതും കണ്ടു. അല്ല, എന്തേ ഇതൊന്നും നിങ്ങളാരും കാണുന്നില്ലേ? ആ പെൺകുട്ടികൾ പാവമായതുകൊണ്ട് അവരുടെ മെക്കിട്ട് കയറാൻ എളുപ്പമുണ്ടല്ലേ?
കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ വന്നിട്ട് ആദില നൂറമാരെ പോലെയുള്ള ജീവിതങ്ങൾ നയിക്കുന്ന ആളുകൾ, അങ്ങനത്തെ ഒരു ജനറേഷൻ അല്ല നമുക്ക് വേണ്ടത് എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് വിമർശിക്കുന്നുണ്ടായിരുന്നു. അല്ല, ഇവർക്കൊന്നും സ്വർഗവും നരകവും ഒന്നും കൊടുത്ത് കാണുന്നില്ല. എന്താ കാരണം? സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ അവരാരെങ്കിലും വന്ന് വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഈ ട്രാൻസിനെ കുറിച്ചിട്ട് ഇസ്ലാം എന്താണ് പറയുന്നത്? ട്രാൻസിനെ സംബന്ധിച്ചിട്ട് ഇസ്ലാമിൻ്റെ ഒരു അഭിപ്രായം എന്താണ്? പ്രവാചകൻ എന്താണ് പറഞ്ഞത്? ഖുർആൻ എന്താണ് പറഞ്ഞത്? ഹദീസുകൾ എന്താണ് പറഞ്ഞത് എന്ന് നമ്മൾ ചോദിക്കും. അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. അപ്പൊ ഈ അണ്ടകടാഹം മുഴുവനും അടക്കി ഭരിക്കുന്ന പടച്ചോന്, സൃഷ്ടിച്ചു പരിപാലിച്ച് സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന പടച്ചോന് ഇങ്ങനെ ഒരു ട്രാൻസ് വിഭാഗമുണ്ടാകുമെന്ന് അറിയാൻ പറ്റിയില്ല. പുരുഷന് അറ്റമുണ്ടാകരുത് എന്നും അറ്റമുണ്ടെങ്കിൽ ഒരുപാട് കുഴപ്പങ്ങൾ ഉണ്ടാകുമെന്നും അറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് പൂർണ്ണതയിൽ സൃഷ്ടിച്ച പടച്ചോൻ പുരുഷനെ അറ്റമെടുക്കാൻ പറഞ്ഞു. ശരി, അവിടെ നിൽക്കട്ടെ. ഇനിയും ഒരു നിശ്ചിത പ്രായം എത്തിക്കഴിയുമ്പോൾ സ്ത്രീ ശരീരത്തിൽ പുരുഷ ഹോർമോൺ പ്രവർത്തിക്കുന്നു, പുരുഷ ശരീരത്തിൽ സ്ത്രീ ഹോർമോൺ പ്രവർത്തിക്കുന്നു. ചില ആളുകൾക്ക് ലിംഗവും ഉണ്ടാകുന്നു, സ്തനങ്ങളും ഉണ്ടാകുന്നു. ചില ആളുകൾക്ക് സ്തനങ്ങൾ ഉണ്ടാകുന്നു, പക്ഷേ അവര് സ്ത്രീയാണ് എന്നിരുന്നാലും അവർക്ക് പുരുഷന്റെ രൂപത്തിലാണ് അവരുടെ ആഗ്രഹങ്ങളും അവരുടെ വൈകാരികതകളുമൊക്കെ. എന്തേ 6-ാം നൂറ്റാണ്ടില് കടലിൻ്റെ അടിയിലുള്ള മീനുകളെയും ഇരുട്ടുകളെയും ഒക്കെ അറിയാൻ പറ്റിയ പടച്ച റബ്ബിന് എന്തുകൊണ്ടാണ് ഇതൊന്നും അറിയാൻ പറ്റാതെ പോയത്? ഇതൊക്കെ ചോദിക്കുമ്പോഴാണ് നമ്മൾ പിഴച്ച വാദക്കാരാണ് എന്നിവർ പറയുന്നത്. അല്ല, പടച്ചോൻ ഇത് അറിയേണ്ടിയിരുന്നില്ലേ? പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഒരുപാട് ആളുകൾ ലെസ്ബിയനായിട്ടും ഗേ ആയിട്ടും ഒക്കെ മാറിപ്പോകുന്നുണ്ടല്ലോ. പടച്ചോൻ ഇതൊക്കെ അറിയേണ്ടിയിരുന്നില്ലേ? ജയഗോപാൽ.